നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടും ബ്രേക്കപ്പ് സംബന്ധമായിട്ടും കുറേ വേദനകളും വിഷമങ്ങളും ഒക്കെ അനുഭവിക്കുന്നവരാവാം. നിങ്ങളപ്പോൾ അത് ഓർത്തിട്ട്, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഓർത്തിട്ട്, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി വന്നിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അതിനെയൊക്കെ കുറിച്ചിട്ട് ഓർത്തിട്ട് നിങ്ങൾ മാനസികമായിട്ട് വിഷമിക്കുന്നവരാവാം. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ടാവാം. നിങ്ങളുടെ ആ ഒരു പ്രാർത്ഥന ഈശ്വരൻ കേൾക്കുന്നുണ്ടോ? അതിന് നിങ്ങൾക്കൊരു മറുപടി ലഭിക്കുമോ ഉടനെ തന്നെ? ഈ ഒരു റീഡിംഗ് ആണ് ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ എനർജീസ് ഇതിനകത്തുണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഒരു നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം തന്നെ പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. നിങ്ങളുടെ കാര്യത്തിന്റെ, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് നടക്കുന്നതെന്നും അതിനകത്ത് കുറേ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു വ്യക്തത ലഭിക്കണമെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പിന്റെ ആണെങ്കിലോ കരിയറിന്റെ ആണെങ്കിലോ എന്ത് പ്രശ്നമാണെങ്കിലോ അത് റീഡിങ് എടുത്തു കഴിഞ്ഞാൽ, പേഴ്സണൽ റീഡിങ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് അതിനകത്തുള്ള ബ്ലോക്കേജ് എന്താണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എന്ത് എന്ത് കാരണം കൊണ്ടിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് റീഡിങ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിങ് എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് സൊല്യൂഷൻസും കിട്ടുന്നതായിരിക്കും. ഇവിടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് തരുന്നത് പേഴ്സണൽ റിച്വൽസ് ആണ്, ബ്രേസ്ലെറ്റുമാണ്. പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്ഷേത്രങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളും റീഡിങ്ങിനകത്ത് പറഞ്ഞു തരുന്നതാണ്. വീഡിയോയുടെ അവസാനം നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇടയിൽ ഒരു തേർഡ് പേഴ്സൺ കാരണമാണ് പ്രശ്നം ഉണ്ടായത് എന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി റിമൂവ് ആയി പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു റിച്വൽ കാണിക്കുന്നുണ്ട്. വീഡിയോയുടെ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card six of swords, three of cups, the strength card, queen of cups, hanged man, four of pentacles, the hermit, seven of swords, the devil card, wheel of fortune, queen of pentacles, five of swords. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് കിങ് ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ കാണാൻ സാധിക്കുന്നത് യൂണിവേഴ്സിന്റെ അടുത്ത് യൂണിവേഴ്സിന്റെ അടുത്താവട്ടെ, നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരന്റെ അടുത്താവട്ടെ, നിങ്ങൾ മനസ്സുരുകി ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു എനർജിയാണ് നിങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
നിങ്ങളുടെ ആ ഒരു വിഷമത്തിൽ നിന്നുമൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു വിഷമ സിറ്റുവേഷനിൽ നിന്നും നിങ്ങളൊന്ന് മൂവ് ഓൺ ആവാൻ ട്രൈ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സുമായിട്ട് നിങ്ങൾ കണക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മെഡിറ്റേഷൻ വഴിയും ഈ പ്രാർത്ഥന വഴിയും ഒക്കെ ഇവിടെ കണക്റ്റ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഇവിടെ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ തേർഡ് ഐ ചക്ര കുറച്ചുകൂടെ ആക്ടിവേറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണമെന്നാണ്. കാരണം ഇതിനകത്ത് കുറേ പേരുടെ എനർജീസിൽ കാണാൻ സാധിക്കുന്നത് നിങ്ങളെ ടെലിപ്പതിയൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നു എന്നൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തേർഡ് ഐ ആക്ടിവേറ്റ് ആവുകയാണെങ്കിൽ, തേർഡ് ഐ ചക്ര ആക്ടിവേറ്റ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഈസി ആയിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതിനെല്ലാം വേണ്ടുന്ന യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴത്തെ ആ ഒരു പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഈശ്വരനിലേക്ക് എത്തുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ശരിക്കും നിരാശപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ആരുമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് വിചാരിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ ആരുമില്ല, നിങ്ങൾക്ക് ഈശ്വരനല്ലാതെ മറ്റൊരു ശക്തിയും ഇല്ല എന്നാണ് നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്. ഭഗവാനെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകുന്നൊരവസ്ഥയായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്തോളൂ. നിങ്ങളിപ്പോൾ നിരാശയായിട്ടിരിക്കുന്നതിന് നിങ്ങൾക്ക് ഈശ്വരനിൽ നിന്ന് ഒരു പോസിറ്റീവ്, യൂണിവേഴ്സിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി ലഭിക്കാത്തത് കൊണ്ട് നിങ്ങൾ നിരാശയിൽ ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങൾ ഉറച്ച തീരുമാനമൊക്കെ എടുത്തിട്ട് ഇരിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. യൂണിവേഴ്സ്, നിങ്ങളുടെ യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് ഭഗവാനെയാണോ ആ ഒരു ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരൻ അല്ലെങ്കിൽ കാരണക്കാരിയായിട്ടുള്ള ഏതൊരു വ്യക്തിയാണോ ആ ഒരു വ്യക്തിയുടെ നാശം ഉടനെ തന്നെ സംഭവിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത ഉടനെ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വലിയ ചേഞ്ച് സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ കുറേ മോശപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന കൂടുന്തോറും നിങ്ങളുടെ ചുറ്റും ഒരു പോസിറ്റീവ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതിന് പകരം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് നടക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ റിച്വൽസ് ചെയ്യുന്ന വ്യക്തിയാവാൻ വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുവാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ബ്ലോക്കേജസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ടോ അമ്പലത്തിൽ വഴിപാടുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം. പക്ഷേ ഇതിനൊക്കെ തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു റിസൾട്ടാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതിന് അതിനൊരു റീസൺ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ വരാനിരിക്കുന്ന ഒരു വലിയ മാറ്റത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങൾ നടക്കുന്നത്.
ഇവിടെ നിങ്ങളെന്ന വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് ചതിവും വഞ്ചനയും നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒരു ഡബിൾ എനർജി വന്നിട്ടുണ്ട്. അത് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് ശത്രുതയുള്ളവരോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും തട്ടിയെടുക്കാൻ തട്ടിയെടുത്തവരോ നിങ്ങൾക്കെതിരെ ചെയ്ത ബ്ലാക്ക് മാജിക് ആവാം. അത് നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ റിലേറ്റീവ്സോ നിങ്ങളുടെ ഏറ്റവും അടുത്ത് അടുത്ത് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി വ്യക്തിയിൽ നിന്നോ ആവാം ഈ ഒരു ബ്ലാക്ക് മാജിക് വന്നിരിക്കുന്നത്. ആ ഒരു നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടിട്ടും നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ വിഷമമൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള റിച്വൽസ് ചെയ്യുന്നതിലൂടെയും വഴിപാടുകൾ ചെയ്യുന്നതിലൂടെയും ഈ ഈ ഒരു നെഗറ്റീവ് എനർജി അത് നിങ്ങൾക്ക് വല്ലാണ്ട് കൂടിയതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഇപ്പോൾ ശാരീരികമായിട്ട് വയ്യാത്തൊരവസ്ഥയിലിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് അത് ആ ഒരു അവസ്ഥയൊക്കെ ഒരുപാട് കൂടുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഒരു വലിയൊരു വലിയൊരു രൂക്ഷതയിലേക്ക് പോകാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒരു പക്ഷേ രൂക്ഷ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഒരുപാട് വലുതായിട്ട് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻ ആവാം. ഇതിൻ്റെ റീസണായിട്ട് കാണിക്കുന്നത് ഈ ഒരു നിങ്ങൾ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടും ഈ വഴിപാടുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി വന്നിട്ട് ഈ ഒരു നെഗറ്റീവ് എനർജിയായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ചുറ്റിനും നടക്കുന്നുവോ അത്രത്തോളം പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസ് നിങ്ങൾ കേൾക്കാൻ പോകുന്നു. അതിന് നിങ്ങൾക്കിവിടെ വേണ്ടുന്നത് ക്ഷമയാണ്. നിങ്ങൾ നിങ്ങൾ ഒരുപാട് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ ലൈഫിൽ ഫൈറ്റ് ചെയ്യേണ്ട അവസ്ഥ വരും. നിങ്ങളിവിടെ ടയേർഡ് ആവാതിരിക്കുക. നിങ്ങൾ ധൈര്യത്തോട് മുന്നേറുക. ഇവിടെ എപ്പോഴാണെങ്കിലും ഇവിടെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. യൂണിവേഴ്സ് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ ധൈര്യത്തോടെ മുന്നേറുക. മറ്റുള്ളവരുടെ മുമ്പിലാണെങ്കിലും നിങ്ങൾ സ്വയമാണെങ്കിലും ധൈര്യത്തോടെ ഇരിക്കുക. മറ്റുള്ളവരൊരിക്കലും നിങ്ങൾ തകർന്നു പോയി അല്ലെങ്കിൽ വിഷമാവസ്ഥയിലാണ്, നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ മറികടക്കാൻ സാധിക്കുന്നില്ല എന്നൊരു കാര്യം നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാതിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ, ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യാനുള്ള ആ ഒരു ശക്തി ഈശ്വരൻ തരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കത് ഓൾറെഡി ഉണ്ട്. നിങ്ങളത് തിരിച്ചറിയുക. നിങ്ങളത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ പ്രവർത്തിക്കുക. ഒരു ഇവിടെ തേർഡ് പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് ഉപദ്രവങ്ങളും മാനസിക വിഷമങ്ങളും നേരിടുന്ന എന്നിവിടെ കാണുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നിങ്ങൾ പ്രതികരിക്കണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ശക്തിയോടുകൂടി മന മന മനോധൈര്യത്തോടുകൂടി ഈ ഒരു അവസ്ഥയെ നേരിടുക. നിങ്ങൾ ആ ഒരു അവസ്ഥ, അതായത് ആ ഒരു വ്യക്തികളിൽ നിന്നും നിങ്ങൾക്കുണ്ടാവുന്ന അവസ്ഥകൾ നിങ്ങൾ ഫേസ് ചെയ്യാതെ നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഇവരെല്ലാം വിചാരിക്കും നിങ്ങൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെ വീക്കാണ്, നിങ്ങൾക്കിതൊന്നും ചെയ്യാനുള്ള ത്രാണിയില്ല, നിങ്ങൾക്ക് അവരെ ഫേസ് ചെയ്യാനുള്ള ത്രാണിയില്ല, സിറ്റുവേഷൻസ് ഫേസ് ചെയ്യാനുള്ള ഫൈറ്റ് ചെയ്യാനുള്ള ശക്തിയില്ല, ത്രാണിയില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങളെ പെട്ടെന്ന് തോൽപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങളുടെ എതിരാളികൾക്കുണ്ടാകും.
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ ധൈര്യത്തോടു കൂടി ഓരോ സിറ്റുവേഷനും ഫൈറ്റ് ചെയ്യുക. നിങ്ങളുടെ ഭാഗ നിങ്ങളുടെ കൂടെ ഈശ്വരനുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഇവിടെ ഒരു നിങ്ങളെന്ന വ്യക്തി ഇവിടെ ഒരു വളരെ പഞ്ചപാവം പിടിച്ചൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവരുടെ ബർഡനൊക്കെ എടുത്ത് നിങ്ങളുടെ നിങ്ങളുടെ ചുമരിലേറ്റി കൊണ്ടുപോവുക. ഇപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ആരെങ്കിലും നിങ്ങളുടെ അടുത്തൊരു സഹായം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, അതിപ്പോൾ സാമ്പത്തിക സഹായമാണെങ്കിലോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കാ സാധിക്കത്തില്ല എന്നുണ്ടെങ്കിൽ തന്നെയും അവരുടെ അടുത്ത് നിങ്ങൾ നോ എന്ന് പറയത്തില്ല. നിങ്ങളെല്ലാം എടുത്തിട്ട് അവരുടെ ഭാരങ്ങളാണെങ്കിലും എല്ലാം എടുത്ത് നിങ്ങളുടെ ചുമരിൽ വെക്കും. എന്നിട്ടിപ്പോൾ എന്തായി? നിങ്ങളുടെ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആരുമില്ല. നിങ്ങളിപ്പോൾ സ്വന്തമായിട്ട് സ്വന്തം കാര്യങ്ങൾ നോക്കുക. അതാണിപ്പോൾ ഇവിടെ ആവശ്യം. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്ന എല്ലാ പ്രോബ്ലംസിനും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്കം തന്നെ ഉണ്ടാകും. നിങ്ങളതിന് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. നിങ്ങളിവിടെ മെഡിറ്റേറ്റ് ചെയ്യണം. മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ മനസ്സിന് ധൈര്യം വരികയുള്ളൂ. നിങ്ങളുടെ ഈശ്വ നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്. നിങ്ങൾക്കുള്ള നല്ല സമയം വരാനിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് ലൈഫിൽ ഫേസ് ചെയ്യേണ്ട ഫേസ് ചെയ്യേണ്ട വളരെ മോശപ്പെട്ട അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഒന്നും വരാനില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇനിയും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെയോ കാര്യത്തിന് ഫൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടാവണം, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യത്തിലാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റെന്തൊക്കെയോ വെല്ലുവിളികൾ നിങ്ങൾ നേരിട നേരിടുന്നുണ്ടാകാം. സാമ്പത്തികമായിട്ടാണെങ്കിലും നിങ്ങളുടെ ജോലി സംബന്ധിച്ചാണെങ്കിലും നിങ്ങളുടെ ബിസിനസ് സംബന്ധിച്ചിട്ടാണെങ്കിലും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ നാവിനെ പരമാവധി കൺട്രോൾ ചെയ്യുക, നിങ്ങളുടെ ചിന്തകളെ പരമാവധി കൺട്രോൾ ചെയ്യുക. നിങ്ങൾ ആവശ്യമില്ലാതെ ഓവർ തിങ്കിങ് പാടില്ല. അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ഒരുപാട് സങ്കടം അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉടനെ അത് മെഡിറ്റേറ്റ് ചെയ്യുക. ആദ്യം മെഡിറ്റേറ്റ് ചെയ്യേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ്, ആദ്യത്തെ അഞ്ച് മിനിറ്റ് ഒന്ന് വെറുതെ ഇരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക, ആരുടെയും ശല്യമില്ലാത്ത സ്ഥലത്ത്. അങ്ങനെ നിങ്ങൾ അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പല രീതിയിൽ ഇവിടെ പ്രൊവോക്കേഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ അത് നിങ്ങളെ കൊണ്ടിട്ട് നിങ്ങളുടെ എതിർകക്ഷി, അതായത് നിങ്ങളുടെ എതിരെ ഉള്ളവർ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്നതാണ്. നിങ്ങളുടെ വായിൽ നിന്ന് എന്ത് വായിൽ നിന്നോ നിങ്ങളുടെ പ്രവൃത്തി മൂലം എന്തെങ്കിലും അവർക്ക് അനുകൂലമായിട്ടുള്ളത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കൂടുതലും നിങ്ങൾ അവിടെ ചിന്തിച്ചിട്ട് മാത്രം ഉത്തരം പറയുക. ഇവിടെ എല്ലാം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളുടെ നിങ്ങളിവിടെ തെറ്റ് ചെയ്തിട്ടില്ല. നിങ്ങൾ തെറ്റ് ചെയ്യാത്തിടത്തോളം നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, ധൈര്യമായിട്ടിരിക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിയാനുണ്ടായ മെയിൻ കാരണം ഈ ഒരു തേർഡ് പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു കാര്യം മനസ്സിലാവും എന്ന് തന്നെ ഇവിടെ ആണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിന് മുന്നേ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങളിപ്പോൾ സഫർ ചെയ്യേണ്ടി വരുന്ന കുറേ കാര്യങ്ങൾ. ഇവിടെ നിങ്ങൾക്കെതിരെ ഈ ഒരു തേർഡ് പേഴ്സൺ നെഗറ്റീവായിട്ടുള്ള എന്തോ ഒരു കാര്യം ചെയ്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവർ ഈ ഒരു ബ്ലാക്ക് മാജിക് ചെയ്തതിൻ്റെ ഫലം അവർ തന്നെ അനുഭവിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ നശിച്ചു കാണുവാനും നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നിങ്ങൾ എങ്ങനെയെങ്കിലും അകന്ന് അകന്ന് മാറുവാനും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ശരിക്കും ഒരു കലഹം ഉണ്ടാവാനും ഈ ഒരു നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സണിന് മാത്രം വിട്ടുകിട്ടാനും വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ ഒരുപാട് പ്രാർത്ഥന നടത്തിയതായിട്ട് കാണുന്നുണ്ട്. എവിടെയോ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് എന്തൊക്കെയോ ദുർമൂർത്തികളെ വെച്ചിട്ട് എന്തൊക്കെയോ ബ്ലാക്ക് മാജിക്കും ചെയ്തതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങളുടെ ഭാഗത്താണ് ന്യായമുള്ളത്. ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏത് അറ്റം വരെ സഞ്ചരിക്കാമോ ആ ഒരു അറ്റം വരെ സഞ്ചരിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും യൂണിവേഴ്സ് നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനോ തേർഡ് പേഴ്സണെ രക്ഷിക്കാനോ കൂടെ നിൽക്കുകയില്ല. അവർ ചെയ്ത അവർ ചെയ്ത ഈ ഒരു തെറ്റിൻ്റെ ഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. അവർ വിചാരിക്കുന്നതിലപ്പുറമുള്ളൊരു ശിക്ഷയായിരിക്കും നിങ്ങളുടെ ഈ ഒരു തേർഡ് പേഴ്സണ് കിട്ടാൻ പോകുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളങ്ങനെ ഒറ്റപ്പെട്ടിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ വിചാരിക്കുന്ന അത്രയും നെഗറ്റീവ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. നിങ്ങൾ ആക്ച്വലി ചിന്തിച്ച് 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 ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ച് വെക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. കൂടുതലും നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളിൽ നിന്നും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് സുഹൃത്തുക്കളില്ല എന്നുണ്ടെങ്കിൽ അതൊന്നും വേണ്ട. നിങ്ങൾ ഈശ്വരൻ്റെ അടുത്ത് തന്നെ പ്രാ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പരാതിയാണെങ്കിലും പരിഭവ പരിഭവമാണെങ്കിലും നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെല്ലാം ഭഗവാനെ അറിയിക്കുക, യൂണിവേഴ്സിനെ അറിയിക്കുക. നിങ്ങൾക്ക് ഭഗവാനായിട്ട് ഒരു വഴി കാണിച്ചു തരും. അടുത്ത ദിവസം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത നിമിഷം എന്ത് ചെയ്യണം, നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് യൂണിവേഴ്സ് ഓരോ സൈൻസായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അത് നിങ്ങൾക്ക് മനസ്സിലാവുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കുറച്ച് നാളത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളൊരു വ്യക്തത നിങ്ങൾ ആർക്കും കൊടുക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ ചതിക്കുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ പലരെയും കാണുന്നത്. അത് നിങ്ങളുടെ വീട്ടിലുള്ളവരാവട്ടെ, നിങ്ങളുടെ റിലേറ്റീവ്സ് ആവട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആവട്ടെ, നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുത്തിട്ടുള്ള വ്യക്തികളാവട്ടെ, എപ്പോഴും ഈ ഒരു ഉപ ആർക്കൊക്കെയാണോ നിങ്ങൾക്ക് നിങ്ങൾ ഉപകാരം ചെയ്തു കൊടുക്കുന്നത് അവരായിരിക്കും എപ്പോഴും നിങ്ങൾക്ക് എതിരെ വന്ന് നിൽക്കുന്ന ആദ്യത്തെ വ്യക്തി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആർക്കും ഇപ്പോൾ ഒരു ആരുടെ ഇപ്പോൾ നിങ്ങൾ സ്വ ഒരു ഉള്ളിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യണ്ട എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അത് നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് എത്ര പ്രിയപ്പെട്ട ഒരാളാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അടുത്ത് സ്നേഹമുള്ള ഒരാളാ ആളുടെ അടുത്താണെങ്കിലും നിങ്ങൾ ഒരു കാര്യം ഇപ്പം തൽക്കാലം ഷെയർ ചെയ്യണ്ട. ഇവിടെ മെയിനായിട്ട് നിങ്ങളുടെ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം റിലേഷൻഷിപ്പ് ഇഷ്യൂസ് തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥ, അത് നിങ്ങളുടെ ഭാര്യയാവാം അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവാവാം. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ സോൾമേറ്റ് കണക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു ലോകം തന്നെ, ഈ ഒരു പ്രപഞ്ചം തന്നെ നിങ്ങളുടെ ആ ഒരു കണക്ഷൻ, ആ ഒരു റിലേഷൻഷിപ്പിന് അനുകൂലമാണ്. നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രപഞ്ച ശക്തി ഇവിടെ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഡിവോഴ്സ്ഡായി അല്ല, ഇവിടെ ഡിവോഴ്സ്ഡ് ആയ വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തമ്മിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലൊരു റീമാരേജ് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കുന്നവരാണെങ്കിൽ ആ ഒരു ഡിവോഴ്സ് പെറ്റീഷനൊക്കെ പിൻവലിച്ച് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കല്യാണം കഴിക്കുന്നൊരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചവരാണ്, കല്യാണത്തിൻ്റെ വക്കിൽ വരെ എത്തിയിട്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത് എന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമൊക്കെ സോൾവായിട്ട് നിങ്ങൾ തമ്മിലുള്ളൊരു കല്യാണം തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ടൈം പാസ് അല്ല എന്നാണെങ്കിൽ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടോ, അതായത് നിങ്ങളുടെ ഭാഗത്ത് ഇപ്പോൾ ന്യായമുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിരിക്കും. നിങ്ങൾ മറ്റൊരു വ്യക്തിയുടെ സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ തട്ടിയെടുക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഒരു പ്രപഞ്ചശക്തിയും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കൂട്ടു നിൽക്കുകയില്ല, നിങ്ങളുടെ കൂടെ കൂട്ടു നിൽക്കുകയില്ല. ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിയുടെ ഭാര്യയോ ഭർത്താവിനെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പുരുഷനെയോ സ്ത്രീയോ നിങ്ങൾ തട്ടിയെ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ഒരു കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ ഫ്യൂച്ചറിൽ അനുഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിൽ തന്നെ, അത് റിച്വൽസ് ആവട്ടെ പ്രാർത്ഥനയാണെങ്കിലും, ഒരിക്കലും മറ്റൊരു വ്യക്തിയെ അപകടത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്ന, നാശം നാശത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്ന മറ്റൊരു വ്യക്തിയുടെ കണ്ണുനീര് കണ്ണുനീർ നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ കർമ്മങ്ങളും ഒക്കെ മറ്റൊരു വ്യക്തിയുടെ കണ്ണുനീരിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്ത് ന്യായമായിട്ടുള്ള പ്രാർത്ഥനയാണെങ്കിലും അത് ഈശ്വരൻ നിങ്ങൾക്ക് നടത്തിത്തരുന്നതാണ്. നമുക്കിനി ഒരു റിച്വൽ നോക്കാം. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്നും തട്ടിയെടുത്ത ആ ഒരു തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ളൊരു റിച്വലാണ്. ആ ഒരു തേർഡ് പാർട്ടി ആരാണെങ്കിലും, ഇപ്പോൾ മൾട്ടിപ്പിൾ തേർഡ് പാർട്ടീസ് ഉണ്ട്, ഒരുപാട് തേർഡ് പാർട്ടീസ് ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റിച്വൽ യൂസ് ചെയ്തിട്ട് അവരെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും ഈ ഈ ഒരു റിച്വൽ ഒരു ഭാര്യയോ ഒരു ഭർത്താവിനെയോ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യാതിരിക്കുക, നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് ആവശ്യം വെള്ള കളറിലെ പേപ്പറും കറുത്ത കളറിലെ പേനയുമാണ്.
ഈ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ പേപ്പറിൽ വരയ്ക്കുക. കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വ്യക്തമായിട്ട് നോക്കി തന്നെ ഇത് വരയ്ക്കുക. അതിനുശേഷം താഴെ എഴുതുക, തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോയതിന് നന്ദി എന്നെഴുതുക. തേർഡ് പേഴ്സൻ്റെ പേര് എഴുതണ്ട. ഇപ്പം നിങ്ങൾക്ക് തേർഡ് പേഴ്സൻ്റെ പേര് അറിയാമെന്നുണ്ടെങ്കിലും എഴുതണ്ട. അത് ഏത് ഏത് തേർഡ് പേഴ്സൺ ആണെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ പ്രശ്നക്കാരൻ അല്ലെങ്കിൽ പ്രശ്നക്കാരിയായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ. അവരെ മനസ്സിൽ വിചാരിച്ചിട്ട് വേണം ഈ ഒരു തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോയതിന് നന്ദി എന്നെഴുതാൻ. അതിനുശേഷം മൂന്ന് തവണ ഫ്രണ്ടിലോട്ട് ഫോൾഡ് ചെയ്യുക. ഫ്രണ്ടിലോട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു പതിനൊന്ന് തവണ തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോയതിന് നന്ദി എന്ന് ഈ ഒരു പേപ്പറിനെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് പറയുക. ഈ ചുമ്മാതെ പറയരുത്, നല്ല രീതിയിൽ അത് പോയി, അവരൊഴിഞ്ഞു പോയിട്ട്, തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി എത്തുന്ന രീതിയിൽ മടങ്ങി വരുന്നു എന്ന് സങ്കല്പിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. കണ്ണടച്ചിട്ട് വേണം ചെയ്യാൻ. പതിനൊന്ന് തവ പതിനൊന്ന് തവണ പതിനൊന്ന് പ്രാവശ്യം ഇത് പറഞ്ഞ് ചെയ്യുക. അതിനുശേഷം ഒരു മെഴുകുതിരി എടുത്തിട്ട് ഇത് കത്തിച്ച് കളയുക. ഇതൊരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ചെയ്യുക. നിങ്ങൾ ഒരു ദിവസം എപ്പോഴാണോ ചെയ്യുന്നത് ആ ഒരു ടൈം തന്നെ നെക്സ്റ്റ് ഡേ ചെയ്യാൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പോൾ ഒരു ക്വയറ്റായിട്ടുള്ളൊരു പ്ലേസിൽ, പ്രത്യേകിച്ച് ശബ്ദമൊന്നും വരാത്ത സ്വസ്ഥമായിട്ട് നിങ്ങൾക്കിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു പ്ലേസിലിരുന്ന് ചെയ്യുക. ഇടയ്ക്ക് ഡിസ്റ്റർബൻസ് വരാൻ പാടില്ല, ഫോൺ റിങ് ചെയ്യാൻ പാടില്ല, ആരും നിങ്ങളെ വിളിക്കാൻ പാടില്ല. നിങ്ങൾ ഒറ്റ ഇരിപ്പിന് തന്നെ ഇത് ചെയ്ത് തീർക്കുക. അതുകൊണ്ടാണ് ഡിസ്റ്റർബൻസ് ഉണ്ടാവാതെ ഒരു ക്വയറ്റായിട്ടുള്ളൊരു പ്ലേസിലിരുന്ന് ചെയ്യണം എന്ന് പറയുന്നത്. ഇത് അടുപ്പിച്ച് സെവൻ ഡേയ്സാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓരോ ദിവസവും ചെയ്തതിൻ്റെ ആ ഒരു ആഷസ് നിങ്ങളത് അത് പറത്തിക്കളയുക. അത് പറത്ത് അത് പുറത്തിറങ്ങിയിട്ട് വേണം പറത്തിക്കളയാൻ. അത് പറന്ന് പോകുന്നപ്പോൾ പോകുമ്പോൾ ആ ഈ ഒരു തേർഡ് പേഴ്സൺ ഒഴിഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ഇതൊരിക്കലും മോശപ്പെട്ട കാര്യങ്ങൾക്ക് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ മനസ്സ് ശുദ്ധിയായിരിക്കണം. മറ്റൊരാൾക്ക് ഡാമേജ് ഉണ്ടാവുന്ന രീതിയിലുള്ള കാര്യം ചെയ്യാതിരിക്കുക. മറ്റ് ഇപ്പം നിങ്ങളുടെ പ്രവൃത്തി മറ്റൊരു വ്യക്തിക്ക് ഡാമേജ് ഉണ്ടാകും ഉണ്ടാക്കും എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് റിസൾട്ടും കിട്ടില്ല. റിസൾട്ട് കിട്ട പോരാത്തതിന് നല്ല രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും കിട്ടുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമുള്ള രീതിയിലുള്ള ദോഷ കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് പ്രശ്നം അനുഭവിക്കുന്നവരാവട്ടെ, ദാമ്പത്യ ജീവിതത്തിലെ കലഹം, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, തേർഡ് പാർട്ടി കാരണം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നം, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഇതിനെല്ലാം കൃത്യമായിട്ട് റീഡിംഗ് എടുത്തതിന് ശേഷം നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് റിച്വൽസ്, നിങ്ങളുടെ പേരുപയോഗിച്ച് റിച്വൽസ് ബ്രേസ്ലെറ്റും എല്ലാം തയ്യാറാക്കി നൽകുന്നതാണ്. അതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് തന്നെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായവും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.